നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത jewellery building, Chelakkara. വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷൻ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു.
നിരന്തരമായ ആവശ്യത്തെ തുടർന്ന് വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷനിൽ രണ്ട് ദശാംശം ഒന്ന് ആറ് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഒന്നാം പ്ലാറ്റ്ഫോമിൽ നൂറ്റി അൻപത് മീറ്റർ നീളത്തിൽ എട്ട് കോച്ചുകൾക്ക് നിൽക്കാനുള്ള നീളത്തിലാണ് ഹൈ ലെവൽ പ്ലാറ്റ്ഫോം നിർമ്മിക്കുന്നത്. കരാറുകാർ ഇതിന്റെ കോൺട്രാക്ടിംഗ് പ്രവർത്തികൾ ആരംഭിച്ചു. വികസനമില്ലാത്തതിനാൽ നിലവിൽ ഒന്നാം പ്ലാറ്റ്ഫോമിൽ ഒരു മെമു ട്രെയിനും രണ്ട് മൂന്ന് പ്ലാറ്റ്ഫോമുകളിൽ എട്ട് ട്രെയിനുകളുമാണ് ആകെ നിർത്തുന്നത്. ഭിന്നശേഷി നിയമപ്രകാരമുള്ള സൗകര്യങ്ങൾ വേണമെന്ന ആവശ്യവുമായി നിരന്തരം സമരത്തിലായിരുന്നു ഡി എ ഡബ്ല്യു എഫ് സംഘടന.
ഭിന്നശേഷിക്കാരുടെ ചിരകാല അഭിലാഷമാണ് പൂവണിയാൻ പോകുന്നത്. ഈ സ്റ്റേഷനിൽ നിന്ന് അവർക്ക് ആർക്കും തന്നെ യാത്ര ചെയ്യാൻ കഴിയാറില്ല. നാല് പ്ലാറ്റ്ഫോമും ഹൈ ലെവലാക്കേണ്ടതാണ്. മിനിമം എസെൻഷ്യൽ അമെനിറ്റീസിൻ്റെ ഭാഗമായി റെയിൽവേ പണ്ടേ പരിഗണിക്കേണ്ടതാണ്. എന്നാൽ വൈകിയാണെങ്കിലും ഈ ശാപമോക്ഷം വന്നതിന് ഡിവിഷണൽ റെയിൽവേ മാനേജറെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഈ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൻ്റെ എട്ട് കോച്ച് നീളത്തിലും ഉയരത്തിൽ റെയിൽ ലെവലിൽ നിന്ന് എൺപത്തിനാല് സെൻറ്റിമീറ്റർ ഉയരത്തിലാണ് ഹൈ ലെവൽ പ്ലാറ്റ്ഫോം നിർമ്മിക്കുന്നത്. വണ്ടിയുടെ നീളം എന്ന് പറയുന്നത് ഈ സ്റ്റേഷൻ പതിനഞ്ച് പാസഞ്ചർ കോച്ചിൻ്റെ നീളമാണ്. അതിന് ആനുപാതികമായ നീളം ഇനി ഉണ്ടായിട്ടില്ല. അതുകൂടെ പരിഗണിച്ചുകൊണ്ട് ഇവിടെ നിൽക്കുന്ന ട്രെയിനിൻ്റെ നീളത്തിന് ആനുപാതികമായി എല്ലാ പ്ലാറ്റ്ഫോമും ഹൈ ലെവലാക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. അതുപോലെ സ്റ്റേഷനും ഭിന്നശേഷി സൗഹൃദ റാമ്പ് മാത്രമല്ല, ടിക്കറ്റ് കൗണ്ടർ, അതുപോലെ ബിൽഡിങ്, റൂഫ്, സ്റ്റേഷനുകൾ തമ്മിൽ പ്ലാറ്റ്ഫോം സ്റ്റേഷൻ തമ്മിൽ അകലം തുടങ്ങിയവയെല്ലാം വെച്ചുകൊണ്ട് ഭിന്നശേഷി സൗഹൃദം ആക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
കൂടാതെ മന്ത്രി കെ രാധാകൃഷ്ണൻ ഇത് സംബന്ധിച്ച് ദേശീയ റെയിൽവേ മന്ത്രാലയത്തിന് കത്ത് നൽകുകയും രമ്യ ഹരിദാസ് എം പിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം റെയിൽവേ ഡിവിഷൻ മാനേജർ പരിശോധനയ്ക്കും എത്തിയിരുന്നു. റെയിൽവേ സ്റ്റേഷന്റെ വികസനത്തിന് ഏറെ സാധ്യതകൾ ഉണ്ടായിട്ടും വികസനം നടക്കാത്തത് വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു.
ഡി എ ഡബ്ല്യു എഫിൻ്റെ വള്ളത്തോൾ ഏരിയ സെക്രട്ടറിയാണ് ഞാൻ. ഞങ്ങൾ ഒരുപാട് കാല കാലമായി ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോം ഉയരം കൂട്ടുവാനും പ്ലാറ്റ്ഫോം നീളം കൂട്ടുവാനും വേണ്ടി സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും സമരത്തിൽ തന്നെയാണ്. ജില്ലാ കമ്മിറ്റി അംഗം, ജില്ലാ കമ്മിറ്റി വരെ ഇതിൽ ഇടപെട്ട് ഒരുപാട് കാര്യങ്ങൾക്ക് ഇടപെട്ടിട്ടുണ്ട്. സംസ്ഥാന കമ്മിറ്റി, സംസ്ഥാന സെക്രട്ടറി നിവേദനം റെയിൽവേക്ക് കൊടുത്തതിൻ്റെ ഭാഗമായി അതിൻ്റെ പുറകിൽ ഞങ്ങൾ പതിനാല് മാസമായി അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി ഒരു ഘട്ടം റെയിൽവേ റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു പണി തുടങ്ങാൻ കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത ഘട്ടത്തിലേക്കും ഞങ്ങൾ സമരത്തിൽ തന്നെയാണ്. ഇനി ഞങ്ങൾ നിർത്തിയിട്ടില്ല, സമരം തുടർന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. ഈ റെയിൽവേയുടെ നാല് പ്ലാറ്റ്ഫോമും പണി തീരുന്നവരെ ഞങ്ങൾ സമരത്തിൽ തന്നെയാണ്.
News desk C C V.